ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് യു കെയിൽ ഇപ്പോൾ വേക്കൻസി നിർത്താൻ വേണ്ടി ഇപ്പോൾ എൻ എച്ച് എസിലെ ഒരുപാട് വേക്കൻസികളുണ്ട്. എൻ എച്ച് എസ് നഴ്സുമാരാവട്ടെ മറ്റു പല തസ്തികകളിലും ഒരുപാട് വേക്കൻസികളുണ്ട്. പ്രത്യേകിച്ച് നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നഴ്സിംഗ് വേക്കൻസികൾ, നഴ്സിംഗ് ഷോർട്ടേജ് നികത്താൻ വേണ്ടിയിട്ട് പുതിയ ചില വഴികൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് കേട്ടോ എൻ എച്ച് എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് നഴ്സിംഗ് ഷോർട്ടേജ് നികത്താൻ വേണ്ടിയിട്ട് എൻ എച്ച് എസ് കണ്ടുപിടിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ഒരു പാത്വേനെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. നമ്മുടെ ഒരു ചാനൽ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ എൻ എച്ച് എസ് റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ച്, ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് എപ്പോൾ ആരംഭിക്കും എന്നതിനെക്കുറിച്ച് തന്നെയാണ് പല മെസ്സേജസ് അയച്ചിട്ടും പല രീതിയിലാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇപ്പോൾ നഴ്സിംഗ് ഷോർട്ടേജ് ഒരുപാടുണ്ട് എൻ എച്ച് എസിൽ. ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പ്രത്യേകിച്ചും നാൽപ്പതിനായിരത്തോളം നഴ്സുമാരുടെയൊക്കെ വേക്കൻസി ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ ഒരു ഏകദേശം ഒരു ഒരു വർഷത്തോളമായിട്ട് എൻ എച്ച് എസ് ഇപ്പോൾ നഴ്സുമാർ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് പൂർണ്ണമായും എന്നതിൽ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നൂറ് ശതമാനം സ്റ്റോപ്പ് ചെയ്തെന്ന് പറയാൻ പറ്റില്ല, കാരണം പല ട്രസ്റ്റുകളും ചെറിയ രീതിയിലൊക്കെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുൻപൊക്കെ എന്ന് പറയുമ്പോൾ വലിയ ബൾക്കായിട്ടായിരുന്നു റിക്രൂട്ട്മെൻറ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ വളരെ ചെറിയ രീതിയിൽ, അത് പരസ്യമൊന്നും ചെയ്യാണ്ട് ചെറിയ രീതിയിൽ മാത്രമാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ഉള്ളത് എന്നുള്ളത് തന്നെ. അപ്പോൾ നിലവിൽ ഗവൺമെൻറ് തന്നെ പറയുന്നുണ്ട് ഷോർട്ടേജ് ഉണ്ട്, നഴ്സിംഗ് ഷോർട്ടേജ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് അധികാരത്തിൽ ഏറ്റെടുത്ത സമയത്ത് ആദ്യം പറഞ്ഞ തന്നെ എന്താണ്, എൻ എച്ച് എസ് വളരെ തകർന്നിരിക്കുകയാണ്, എൻ എച്ച് എസിനെ തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെയാണ്. അപ്പോൾ അതിന് വലിയ നടപടികൾ എടുത്തായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ ഇംഗ്ലണ്ടിലെ ഗെയ്സ് ആൻഡ് സെൻറ്റ് തോമസ് ഹോസ്പിറ്റലിൻ്റെ ഒരു ഏറ്റവും ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പുതിയൊരു പാത്വേനെ കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. യു കെയിലെ ഈ എൻ എച്ച് എസിൻ്റെ നഴ്സിംഗ് ഷോർട്ടേജിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നഴ്സിംഗ് ഷോർട്ടേജിനെ എന്ന പ്രശ്നത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും അവരിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത് ഒരു പുതിയൊരു വഴി എന്ന് പറയുന്നത് വെച്ചെങ്കിൽ, ഇപ്പോൾ യു കെയിൽ ഒരുപാട് പേര് ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിലും അതേപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിലും അങ്ങനെ അല്ലെങ്കിൽ വേറെ പല ജോലിയും ചെയ്യുന്ന നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള പല ആൾക്കാരുണ്ടാവും അല്ലേ. അതായത് ബി എസ് സി നഴ്സിംഗ് ആയിക്കോളണമെന്നില്ല, ജനറൽ നഴ്സിംഗ് ആയിക്കോളണമെന്നില്ല, നഴ്സിംഗ് വേക്കൻസി നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ചെറിയ കോഴ്സ് ഹെൽത്ത് കെയർ സെക്ടറിലോ അല്ലെങ്കിൽ കെയർ ജോബിലൊക്കെ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള പല ആൾക്കാരുണ്ടാവും. എൻ്റെ പരിചയത്തിന് രണ്ട് മൂന്ന് പേരുണ്ട്. ഞാൻ ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ പരിചയത്തിൽ തന്നെ രണ്ട് മൂന്ന് പേരുണ്ട്. അതായത് ചില ആൾ പലരും പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും നഴ്സിംഗ് ജോലി ചെയ്യാത്തത്. ഒന്ന് രണ്ട് പേര് എൻ്റെ അറിവിലുള്ള ഒന്ന് രണ്ട് പേര് എൻ എച്ച് എസ് തന്നെ വേറെ പല ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒന്ന് രണ്ട് പേര് തന്നെയുണ്ട്. അതേപോലെ പലരും ഇപ്പോൾ നഴ്സിംഗ് ഒരുപാട് കാലമായിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം നഴ്സാ നഴ്സിംഗ് എക്സ്പീരിയൻസ് ഇല്ലാതെ പിന്നെ ഭർത്താവിൻ്റെ ജോലി അങ്ങനെ കാര്യങ്ങൾക്കായിട്ട് നഴ്സിങ്ങിന് പോകാൻ സാധിക്കാതെ ഇരിക്കുന്ന പല ആൾക്കാരും യു കെയിലെ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഇവരൊക്കെ തിരിച്ച് നഴ്സിങ്ങിനോട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഗവൺമെൻറ് ഏറ്റവും പുതിയൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. കൊന്നാലും നമ്മൾ എടുക്കില്ല കേട്ടോ. അതായത് ഒരുപാട് പേരിപ്പോൾ ഇന്ത്യയിൽ നിന്നൊക്കെ I else, O E T എല്ലാം എഴുതിയിട്ട് കാലാവധി തീരും മുൻപ് എങ്ങനെയെങ്കിലുമൊക്കെ യു കെയിൽ എത്താൻ വേണ്ടി സ്വപ്നങ്ങളുമായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എനിക്കറിയാം. അപ്പോൾ പക്ഷേ ഗവൺമെൻറ് പുതിയ നിലപാട് പ്രകാരം ആരെയും ഇപ്പോൾ ഇൻ്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ ഈ പറഞ്ഞ Guy's and Saint Thomas Hospital തന്നെ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച ഒരു മൂന്ന് ഫിലിപ്പീൻസുകാരെയാണ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും നടന്നതായിട്ട് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, നൂറ് ശതമാനവും റിക്രൂട്ട്മെൻറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, എന്നാൽ പിന്നെ ചെറിയ രീതിയിൽ ചെയ്യുന്നുണ്ട് താനും എന്നുള്ളതാണ്. പ്രതീക്ഷ കൈവിടാതെ ചെറിയ ചെയ്യുന്നുണ്ട് താനും. Health supporter visa, care senior care visa, care വിസയിലൊക്കെ ഈ കഴിഞ്ഞ മാസം തൊട്ടിട്ട് ഗവൺമെൻറ് പുതിയ അപ്ഡേറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ള പല രാജ്യങ്ങളിൽ നിന്നും വിസയിൽ ആ കെയർ വിസയിൽ വരാൻ വേണ്ടി സാധിക്കില്ല. കാരണം മാക്സിമം നമുക്ക് ഇവിടെ യു കെയിൽ തന്നെയുള്ള ആൾക്കാർക്ക് കൊടുത്തതിന് ശേഷം, അത് യു കെയിലുള്ള സിറ്റിസൺ ആവണമെന്നില്ല, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നോ അല്ലെങ്കിൽ പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ വന്ന് ഇരിക്കുന്ന ആൾക്കാരായാലും ഇവർക്ക് ഇവർ അപേക്ഷിച്ചാൽ മാത്രം, ഇവർക്ക് ആദ്യം കൊടുത്തതിന് ശേഷം മാത്രം പുറത്തുനിന്നുള്ള ആൾക്കാരെ എടുത്താൽ മതി എന്നുള്ളതാണ് ഗവൺമെൻറ് പുതിയ നിലപാട്. അത് പ്രകാരം ഒരു എംപ്ലോയർ ജോലി പുറത്തുള്ള ഒരാളെ കെയർ വിസയിലോ സീനിയർ കെയർ വിസയിലോ ഹെൽത്ത് കെയർ സപ്പോർട്ടർ വിസയിലോ കൊണ്ടുവരണമെങ്കിൽ ആദ്യം ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് എന്ന പോലെ ഇവിടെ നോക്കിയിട്ട് കിട്ടിയില്ല എന്നൊരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അപ്പോൾ അതിന് പലരും റിസ്ക് എടുക്കില്ല എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെയുള്ള യു കെയിൽ നിലവിലുള്ള ആൾക്കാരിൽ നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടുള്ള ആൾക്കാരെ തിരിച്ച് നഴ്സിങ്ങിലോട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു പോളിസിയാണ് ഇപ്പോൾ എൻ എച്ച് എസിലെ ഷോർട്ടേജിനെ ഒഴിവാക്കാൻ വേണ്ടി, ഷോർട്ടേജിനെ ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി ഗവൺമെൻറ് അല്ലെങ്കിൽ എൻ എച്ച് എസ് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ആഗ്രഹത്തോടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു സത്യം പറഞ്ഞൊരു നെഗറ്റീവ് ന്യൂസ് തന്നെയാണ് കേട്ടോ. കാരണം ഇന്ത്യയിൽ നിന്നുള്ള, ഇപ്പോൾ നമ്മളൊരു വീഡിയോ കാണുന്നതിലൊരു എൺപത് ശതമാനം പേര് ഇന്ത്യയിൽ നിന്ന് യു കെയോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്നത്തെ വീഡിയോ യു കെയിലുള്ള നഴ്സിംഗ് എക്സ്പീരിയൻസ് ഉള്ള, നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടുള്ള, ഹെൽത്ത് കെയർ സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ആശ്വാസകരമാകുന്നൊരു വീഡിയോ ആണ്. കാരണം അവർക്ക് എൻ എച്ച് എസിൽ ബാൻഡ് ഫൈവ് നഴ്സായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഓസ്കി എക്സാം, അതേപോലെ N M C registration, PIN number, ഇതെല്ലാം അത് ഗവൺമെൻറ് ചെലവിൽ തന്നെ, എൻ എച്ച് എസ് ചെലവിൽ തന്നെ എടുക്കും. അവർ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. U K latest visa updates, care visa updates, U K travel vlogs, N H S recruitment updates തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ പറയുന്നതായിരിക്കും. അതുപോലെ സിനിമാ സംബന്ധിയായിട്ടുള്ള കുറച്ച് ഫൺ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ചാനൽ കേട്ടോ, എൽ ജി സ്റ്റോറിൽ എന്ന ചാനലിൻ്റെ പേര് നമ്മൾ ഐ ബട്ടണിലെ ലിങ്ക് കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.